അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മജ്ലിസ് നൂറെ ഹബീബ് മജ്ലിസ് നടത്തുന്ന, ആത്മീയ മജ്ലിസ് നടത്തുന്ന ആറ്റക്കോയ തങ്ങൾ, ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹം ഈ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ആത്മീയ മജ്ലിസിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത സദസ്സാണ്. ആ സദസ്സിൽ വെച്ച് അദ്ദേഹം ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു വിവരമില്ലായ്മ അല്ലെങ്കിൽ നാവ് പിഴവ് എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ച് നന്നായി ചിന്തിക്കണം, നല്ലത് ശ്രദ്ധിക്കണം. അദ്ദേഹം പ്രത്യേകിച്ച് മാപ്പ് പറഞ്ഞതുകൊണ്ടും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിനെ അത് വെച്ചുകൊണ്ട് അങ്ങ് ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നൊക്കെ വിചാരിച്ചാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ മനുഷ്യന്മാരെ, എന്തെല്ലാം ഉപകാരങ്ങളാണ് അദ്ദേഹത്തെ കൊണ്ട് സമൂഹത്തിന് ഉള്ളത്. അത് മുസ്ലിം സമൂഹത്തിനെന്നല്ല, എല്ലാവർക്കും അദ്ദേഹത്തെ കൊണ്ട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വന്ന ഒരു തെറ്റ് അത് വലിയ തെറ്റാണ്. തൗഹീദിനെതിരാണ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം പരസ്യമായി അത് പറഞ്ഞതുകൊണ്ട് പരസ്യമായി മാപ്പ് പറയണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം മാപ്പ് പറഞ്ഞു. അതിന്റെ വീഡിയോസുണ്ട്, ഞാനത് കാണിക്കുന്നില്ല, എല്ലാവരും അത് കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം മാപ്പ് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആ സദസ്സിൽ നിന്ന് തന്നെ മതപണ്ഡിതന്മാർ അദ്ദേഹത്തെ അത് തിരുത്തി കൊടുത്തിട്ടും ഉണ്ട്. അപ്പോൾ ഒരാൾ മാപ്പ് പറഞ്ഞാൽ, ഖേദം പ്രകടിപ്പിച്ചാൽ അതല്ലേ തൗബ? അങ്ങനെ ഖേദം പ്രകടിപ്പിച്ച് കഴിഞ്ഞും വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ ഒരു മോശക്കാരനാക്കി, അദ്ദേഹം എന്തോ ഒരു വലിയ പാപം ചെയ്തു, അദ്ദേഹം ഇനി എന്ത് ചെയ്യാൻ പാടില്ല, സ്വലാത്ത് നടത്താൻ പാടില്ല, ദുആ നടത്താൻ പാടില്ല, പ്രസംഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടരെ ഇങ്ങനെ വന്നാൽ അത് അസുഖം വേറെയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എന്തോ വലിയൊരു സംഭവം കിട്ടി, അതങ്ങ് ആഘോഷിച്ച് കളയാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ആറ്റക്കോയ തങ്ങളുടെ മാപ്പ് പറച്ചൽ, ക്ഷമാപണം. അതോടുകൂടി അദ്ദേഹത്തിന്റെ റിഫഅത്ത് അത് വീണ്ടും എന്ത് ചെയ്തു, ഉയർച്ചയിലേക്ക് തന്നെ എത്തി. അൽഹംദുലില്ലാ. അതാണൊരു മുഅ്മിനിന്റെ അടയാളമാണ്. ഒരു വിഷയം തെറ്റാണെന്നറിഞ്ഞാൽ അതെന്ത് ചെയ്യുക, അംഗീകരിക്കുക. അപ്പോൾ ഈ അടുത്തിപ്പോൾ ഒരു മദനിയൊക്കെ, ഒരു അദ്ദേഹത്തിന്റെ പേരെന്താ ഇപ്പം ഓർമ്മയില്ല, ഒരു മദനി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇദ്ദേഹത്തിന് മറുപടി തങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതാണ്. അദ്ദേഹം പറയുന്നു, എന്തിനാണ് അദ്ദേഹം ദുആ ചെയ്താൽ പോരെ, ഇനി പ്രസംഗിക്കാൻ നിൽക്കണ്ടെന്നാണ് അദ്ദേഹം പറയണം. പ്രസംഗിക്കണമെങ്കിൽ ഇപ്പം ഇദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് വേണം.
തങ്ങൾക്ക് ധാരാളം പ്രസംഗിക്കാം, ധൈര്യത്തിൽ തങ്ങൾ മുമ്പോട്ട് പോകാം. പക്ഷേ വിഷയങ്ങൾ എന്ത് ചെയ്യണം? വിശകലനം ചെയ്ത് നന്നായി ബോധ്യം വരുത്തണം എന്ന് മാത്രം. അർഹമർ റാഹിമീനായ റബ്ബ് എല്ലാവരെയും നല്ല മനസ്സിൻ്റെ ഉടമകളാക്കട്ടെ. ഈ മനസ്സ് പ്രശ്നമാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ. എത്രയോ തിരക്കൊക്കെ ഉള്ള ആൾക്കാരെ വരി, അവരൊക്കെ തങ്ങൾക്ക് മറുപടി പറയാൻ വരിക എന്ന് പറഞ്ഞാൽ അപ്പോ ഹാരിസ് മദനി, അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോഴാണ് ഓർമ്മ, ഹാരിസ് മദനി. ഏതായാലും അള്ളാഹു ഖൈറിലാക്കട്ടെ. അദ്ദേഹമൊക്കെ മുമ്പേ തങ്ങൾക്കെതിരെ വീഡിയോ ഒക്കെ ചെയ്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരെന്താ, അൻസാരി സുഹുരി. അദ്ദേഹം ഇനി ഒന്നും പറയില്ല എന്ന് പറഞ്ഞ ആളാണ്. വീണ്ടും എന്ത് ചെയ്തു? തെറ്റ് ചൂണ്ടിക്കാണിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒരാൾ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ട് ഇരിക്കാൻ പാടില്ല. അത് വളരെ മോശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നന്നാക്കി തരട്ടെ. അള്ളാഹു തആല ആത്മീയ മജ്ലിസുകൾ നല്ല നിലയിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള, ആഖിറത്തിൽ ഉപകരിക്കുന്ന നല്ല നല്ല മജ്ലിസുകൾ അള്ളാഹു ഉന്നതിയിലെത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.